അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് Diet ചെയ്യുന്നവർക്കുള്ള ഒരു ബിരിയാണി ഉണ്ടാക്കി വെക്കാം. ആദ്യം തന്നെ മൂന്നോ നാലോ മണിക്കൂർ ബസ്മതി അരി ഒരു കിലോന് മൂന്നോ നാലോ മണിക്കൂർ വെള്ളത്തിൽ പുതിർക്കാൻ വെക്കാം. അരി വേവിക്കാനുള്ള വെള്ളം വെക്കാം. വലിയുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് പൊടി, വലിയ ജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട ഇതിലിടുന്നതാണ് നല്ലത്. മിക്സിക്ക് വലിയ ഭാരമാവും വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതെല്ലാം മുറിച്ചിട്ടിടുന്നത്. ഇതിൽ ചേർക്കേണ്ട അളവൊക്കെ ഫസ്റ്റത്തെ ഇതിൽ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റിലുള്ള പോസ്റ്റിൽ എല്ലാ അളവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ജീരകത്തിന് പകരം ജീരകപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് വരാട്ടോ. അപ്പോക്ക് നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ നാല് സ്പൂൺ ഉപ്പ് ഇടുക. എന്നിട്ട് അരിയിട്ട് വേവിക്കുക. അരി ഹാഫ് വേവിൽ ഊറ്റി വെച്ചതാണിത്. ഇനി ചിക്കൻ ഒന്ന് നന്നാക്കട്ടെ. ഇത് ഒരു കിലോ ചിക്കനാണ്. ഇതൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് നമ്മൾ കഴുകി വെച്ച ചിക്കനിക്ക് ഒഴിക്കുക. കാൽ കപ്പ് തൈരും ചിക്കനിൽ തേച്ചിട്ടുണ്ട് കേട്ടോ. തേച്ചിക്കല്ല കേട്ടാ, ചേർത്തക്കുക. ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്യുക. അരക്കണീന് മഞ്ഞപ്പൊടി എടുക്കാൻ ഇടാൻ മറന്നു. അതുകൊണ്ടാണ് ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടത്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇതിൽ ഓയിലും ഇല്ല, പിന്നെ ബട്ടറില്ല, സൺഫ്ലവർ ഓയിലില്ല, അങ്ങനത്തെ ഒരു കുന്തമട്ടുമില്ല. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞാനിത് വേവിക്കാൻ വെക്കാണ്. ഓക്കെ, നമുക്കിത് നന്നായി മൂടി വെക്കാം. ഞാനങ്ങനെ ഈ എത്ര ഹൈറ്റിനല്ലേ ഞാൻ ഈ കസാലയിൽ കയറി കുത്തിരിക്കാണ്. ഈ ക്യാരറ്റും ഇതിലിട്ട് കൊടുക്കാം. ക്യാരറ്റൊക്കെ എനിക്ക് അരിഞ്ഞു തന്നതാണ്, ഞാൻ അരിഞ്ഞതല്ല. ഹായ്, എന്താ സ്മെല്ല്! ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചോറ് ലേശം ലേശമായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പുരട്ടി വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ചപ്പ് പുതിന അരച്ച് അര അരിഞ്ഞ് വെച്ചത് ഇതിന് മുകൾക്ക് ഇടണം.
പിന്നെയും ചോറിടാം, ചപ്പ് പുതിന, ചോറ്, ചപ്പ് പുതിന, അങ്ങനെ അങ്ങനെ ഇടന്നെ. ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട ഇതൊക്കെ മിക്സിയിൽ അരക്കാൻ മറന്നോണ്ട് ഇതിൽ ഞാൻ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലിനി ഇത് മുളച്ചാണ്ട് മരാവോന്ന് ആർക്കും അറിയാം. അപ്പൊ ഇതിന് മുകളിൽ വീണ്ടും ചപ്പ് പുതിന ഇടാം, ചോറിടാം. കൂട്ടുകാരെ, പരിപാടി സിമ്പിളല്ലേ? ഇതിൽ നെയ്യില്ല, ഓയിലില്ല, ഓയിൽ അങ്ങനത്തെ ഒന്നുമില്ല ഇതിൽ. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്, ഒരു കെമിക്കലും ഇല്ല. ക്യാപ്സിക്കം നമ്മളെ ഡയറ്റിന് നല്ലതാണ്. അപ്പൊ നമ്മൾ ഇതിന് മേലെ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ കളർഫുള്ളല്ലേ, വെള്ളയും പച്ചയായിട്ട് എന്താ കളർഫുള്ള്. അപ്പൊ ഇതിനി നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് മൂടി വെക്കണം. എയറൊന്നും പോവാതെ മൂടി വെക്കണം കേട്ടോ. ഓ, ഇത് എന്തോ ഒരു ബിരിയാണിയാണ്, എന്താ അതിന്റെയൊക്കെ സ്മെല്ല്. അഭിപ്രായം എല്ലാവരും കമന്റ് ചെയ്യണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.